പെട്ടെന്ന് വിളിച്ചു, ഭയങ്കര സിവിയറാണ്, ഭയങ്കരമായിട്ട് അനങ്ങാൻ പോലും പറ്റുന്നില്ല,
പ്ലീസ്. ഇല്ല പൊന്നു, ഇല്ല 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 ഇല്ലടി ഇല്ലടി.
ഭയങ്കര കരച്ചിലാണ്, ഭയങ്കര പെയിനാണ്. പ്ലീസ്, എന്തുവാ ഫേസ് ചെയ്യാൻ റെഡിയാണ്, എന്നെ പുറത്തു കൊണ്ടു പ്ലീസ്. ഇതുവരെ അനുഭവിച്ച എല്ലാ വേദനകളും എല്ലാം ബാഡ് ട്രോമാസ് എനിക്ക് തിരിച്ചു വന്നോണ്ടിരിക്കും.
അങ്ങനെ ഇന്നലെ നമ്മുടെ ലാലേട്ടൻ വന്ന് ഒരാളെങ്കിലും പുറത്താക്കുമെന്ന് നമ്മൾ കരുതിയെങ്കിൽ കൂടി ആരെയും പുറത്താക്കിയില്ല എന്നുള്ളതാണ്. പക്ഷെ എല്ലാവരെയും ലാലേട്ടൻ സേഫ് ആക്കിയെങ്കിൽ കൂടിയും നമ്മൾ pooja krishna എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ് ഇന്നലെ പുറത്തായി എന്നുള്ളതാണ്. അതിന്റെ കൂട്ടത്തിൽ തന്നെ സിബിൻ ഭയങ്കരമായി ഡൗൺ ആവുകയും പുറത്തു പോകണമെന്നുള്ള ആവശ്യം ബിഗ് ബോസിനെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താണ് എങ്ങനെയാണെന്നുള്ളത് ഞാൻ വഴിയെ പറയാം. അതിനു മുമ്പ് ഇന്നലത്തെ എപ്പിസോഡിൽ നടന്ന ചില കാര്യങ്ങളെ കുറിച്ച് നമ്മൾ അനലൈസ് ചെയ്യേണ്ടതുണ്ട്. Anyway, welcome to our new Bigg Boss review channel. ഇത് നമ്മൾ ബിഗ് ബോസ് റിവ്യൂവിന് വേണ്ടി മാത്രം തുടങ്ങിയ ചാനലാണ്. പലർക്കും അതറിയില്ല, അതുകൊണ്ട് ഒരു ഇൻട്രഡക്ഷൻ തന്നത് മാത്രം. അങ്ങനെ Biggboss malayalam Saeason 6 42 എപ്പിസോഡുകൾ അഥവാ 41 ദിനങ്ങൾ പിന്നിട്ട് കഴിഞ്ഞു അല്ലേ? അപ്പൊ ശനിയാഴ്ചത്തെ സംഭവ ബഹുല മുഹൂർത്ത എപ്പിസോഡിന് ശേഷം ഞായറാഴ്ചത്തെ ലാലേട്ടൻ വന്ന എപ്പിസോഡായിരുന്നു ഇന്നലെ അല്ലേ? ശരിക്കും പറഞ്ഞാൽ ശനിയാഴ്ചത്തെ ലാലേട്ടൻ അലമ്പലിന് ശേഷം സിബിനൊക്കെ നല്ല രീതിയിൽ ഡൗൺ ആയി എന്നുള്ളതാണ്. എന്തായാലും ലാലേട്ടൻ വന്ന ഉടനെ തന്നെ വീട്ടിലുള്ള എല്ലാവരുമായിട്ടൊരു ചോദ്യം ചോദിക്കുകയാണ്. എന്താണ് ആ ചോദ്യം? എന്താണ് മനുഷ്യത്വം? ഇപ്പം ബിഗ് ബോസ് വീട്ടിലെ മനുഷ്യത്വം എന്ന് പറയുന്ന സാധനം ഉണ്ടോ എന്നുള്ള രീതി. അങ്ങനെ ഓരോരുത്തരായി എഴുന്നേറ്റ് നിന്ന് അവരുടെ അഭിപ്രായങ്ങൾ ഇങ്ങനെ പറയാം. ആദ്യത്തെ ഒരു 10-15 മിനിറ്റ് അതൊക്കെ തന്നെയായിരുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം സിബിൻ ജാസ്മിനെ കുറിച്ചൊരു കാര്യം ലാലേട്ടന്റെ മുന്നിൽ ഉന്നയിക്കുന്നുണ്ട്. നമുക്കെന്തായാലും അതൊന്ന് കണ്ടോക്കാം.
ഇവിടെ എന്ത് നടന്നാലും അതിൻ്റെ ഒരു പ്രൈം ഫോക്കസ് തന്നിലേക്ക് വരണമെന്നുള്ളൊരു ഒരു ധാരണ ജാസ്മിൻ പലപ്പോഴായിട്ട് കാണിച്ച് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാനും ഋഷിയുമായിട്ടൊരു വാക്ക് തർക്കം ഉണ്ടായൊരു സമയമുണ്ട്. അവിടെ ക്യാപ്റ്റൻ ആണെങ്കിലും ഞങ്ങൾക്ക് രണ്ടുപേർക്കും സംസാരിക്കാൻ അവസരം തരാതെ.
ഓക്കെ, സംഭവം മനസ്സിലായല്ലോ. ഈ വീട്ടിൽ നടക്കുന്ന എല്ലാ വിഷയത്തിലും ജാസ്മിനെ കയറി ഇടപെട്ട് തന്റേതായ രീതിയിലാക്കി തീർക്കാനുള്ള ഒരു ശ്രമം നടത്തുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ സിബിൻ പറഞ്ഞു വെക്കുന്നത്. അതിനൊരു ഉദാഹരണമായി സിബിനോട് ചൂണ്ടിക്കാണിച്ചത്, ഒരാഴ്ച മുന്നേ സിബിനും ഋഷിയും തമ്മിലൊരു പ്രശ്നം ഉണ്ടായിരുന്നു, നിങ്ങളത് ഓർക്കുന്നുണ്ടാകും. ആ സമയത്ത് ജാസ്മിൻ ആയിരുന്നു ക്യാപ്റ്റൻ. അന്ന് ജാസ്മിൻ വലിയ ആൾ കളിക്കാൻ നോക്കുകയും സിബിൻ ആ സമയത്ത് ജാസ്മിൻ ആട്ടി വിടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ വിഷയത്തിൽ ജാസ്മിൻ ഇടപെടണ്ടെന്നുള്ള രീതിയിൽ. അപ്പൊ അതൊക്കെ സിബിൻ ജാസ്മിനെ കുറിച്ച് ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ദിവസം മുന്നേ നടന്ന ജാൻമണി വിഷയം, അർജുനെ കുറിച്ച് ഒരു ആരോപണവുമായി ജാൻമണി വന്ന സമയത്ത് അവിടെ കയറി ജാസ്മിൻ വലിയ ആളാവാൻ നോക്കി നമ്മൾ കണ്ടതാണ്. അങ്ങനെ പല സന്ദർഭങ്ങളിലും ജാസ്മിൻ ഈ അപ്രോച്ച് അലോസരപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ടാണ് പലപ്പോഴും എനിക്ക് ജാസ്മിനെതിരെ തിരിയേണ്ടി വരുന്നത് എന്നുള്ളതാണ് ഇവിടെ സിബിൻ പറഞ്ഞു വെക്കുന്നത്. സിബിൻ പറഞ്ഞത് ഏറെക്കുറെ ശരിയായിട്ട് എനിക്കും തോന്നിയിട്ടുണ്ട്. കാരണം ജാസ്മിനെ സംബന്ധിച്ചിടത്തോളം ഈ വീട്ടിൽ എന്ത് പ്രശ്നം നടന്നാലും അത് ജാസ്മിനെ സംബന്ധിക്കാത്ത വിഷയമാണെങ്കിൽ കൂടി വെറുതെ കയറി ഇടപെടുന്നതൊക്കെ അവിടെ പോയിന്റ് വെച്ച് പിടിച്ചു നിൽക്കാൻ പറ്റുകയാണെങ്കിൽ പിന്നെയും ഓക്കെ. പക്ഷെ ജാസ്മിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല, എല്ലാ വിഷയത്തിലും കയറി ഇടപെടും. പക്ഷെ അവിടെ പോയിന്റ് വെച്ച് പിടിച്ചു നിൽക്കാൻ ജാസ്മിന് പറ്റാറുമില്ല. എങ്ങനെയാണ് ജാസ്മിൻ അവിടെ ചെയ്യാറ്? അവിടെ പോയി ഇങ്ങനെ വെറുതെ ശബ്ദം ഉണ്ടാക്കിക്കൊണ്ടിരിക്കും, തന്റെ വലിയ ശബ്ദം ഉപയോഗിച്ചിട്ട് ഇങ്ങനെ റേസ് ചെയ്തുകൊണ്ടേയിരിക്കും. അതല്ലാതെ പോയിന്റ് വെച്ച് പലപ്പോഴും ജാസ്മിൻ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നത് വളരെ കുറവാണ്. ചുമ്മാ ഇങ്ങനെ വോയിസ് റേസ് ചെയ്തുകൊണ്ടേയിരിക്കുന്നതാണ് പല സന്ദർഭങ്ങളും നമ്മൾ കണ്ടത്. ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ പലപ്പോഴും എന്നെയും അത് അലോസരപ്പെടുത്തിയിട്ടുണ്ട്. കൃത്യമായ കാര്യം തന്നെയാണ് സിബിനോട് ചൂണ്ടിക്കാണിച്ചത്.
എന്തായാലും ലാലേട്ടനോട് ഇത് പറയുന്ന സമയത്ത് ലാലേട്ടന്റെ മറുപടി എന്താണ്? ഓക്കെ, നിങ്ങളത് മനസ്സിലാക്കി അതിനനുസരിച്ച് ഗെയിം പ്ലാൻ ചെയ്ത് പോവുക, അതല്ലാതെ മോശമായ വാക്കുകൾ ഉപയോഗിക്കുകയോ മോശമായിട്ടുള്ള ലൈംഗിക ചേഷ്ടകൾ ഉപയോഗിക്കുകയോ ചെയ്യാതിരിക്കുക. ഈ രീതിയിലൊരു ഉപദേശം ലാലേട്ടൻ അവിടെ കൊടുക്കുന്നുണ്ട്. എന്തായാലും അതെല്ലാം കഴിഞ്ഞ് പിന്നെ നമ്മൾ കാണുന്ന എന്താണ്? കഴിഞ്ഞ വെള്ളിയാഴ്ച ശ്രീരേഖയും സിബിനും കൂടി ഒരു സ്കിറ്റ് അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ? പലരും അത് കണ്ടിട്ടുണ്ടാവും. അടിപൊളി സ്കിറ്റായിരുന്നു. നമ്മൾ കണ്ണ് നനയിക്കുന്ന ലെവലിലായിരുന്നു അതിലെ ശ്രീരേഖയുടെ പെർഫോമൻസ്. അവയവദാനവുമായി ബന്ധപ്പെട്ടുള്ള ഒരു സ്കിറ്റായിരുന്നു അത്. അപ്പൊ ലാലേട്ടൻ എന്താക്കുന്നുണ്ട്, അതുമായി ബന്ധപ്പെട്ട് ശ്രീരേഖയും സിബിനെയും എഴുന്നേറ്റ് നിർത്തിക്കുന്നുണ്ട്. എന്നിട്ട് അവരെ നല്ല രീതിയിൽ അപ്രീഷിയേറ്റ് ചെയ്യുകയും എല്ലാവരും അവയവദാനം ചെയ്യണമെന്നുള്ള രീതിയിലുള്ള ഉപദേശം നൽകുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഉള്ളത് പറയാതെ റിയൽ ഹേർട്ട് ടച്ചിങ് പെർഫോമൻസ് ആയിരുന്നു ശ്രീരേഖേൻ്റെത്. ഇന്നലെ ലാലേട്ടന്റെ എപ്പിസോഡിൽ അത് എടുത്ത് കാണിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ എടുത്ത് കാണിക്കണമെന്നുണ്ടെങ്കിൽ അത്രത്തോളം അടിപൊളിയായിരിക്കണം അല്ലേ? ഇങ്ങനെയാണെങ്കിൽ ബിഗ് ബോസ് കൊണ്ട് ഏറ്റവും കൂടുതൽ ഉപകാരം വരാൻ പോകുന്നത് ശ്രീരേഖക്കായിരിക്കും. കാരണം സിനിമയിലുള്ള മറ്റുള്ള ആക്ട്രസിനെ വെല്ലുന്ന രീതിയിലുള്ള പെർഫോമൻസ് ആയിരുന്നു അത്. സ്വാഭാവികമായിട്ടും ഇത്രയും ആളുകൾ കാണുന്ന ഒരു ഷോയിൽ ഇങ്ങനെ ഒരു പെർഫോമൻസ് വരുന്ന സമയത്ത് പലരും അത് ശ്രദ്ധിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ വരും ദിവസങ്ങളിൽ ഒരുപാട് സിനിമാ ചാൻസുകൾ ശ്രീരേഖയെ തേടി വരാനുള്ള സാധ്യതയുണ്ട്. ഒരു ലോങ് ടൈമിലേക്ക് നോക്കുമ്പോൾ ഉറപ്പായും ശ്രീരേഖയ്ക്ക് അത് ഗുണം ചെയ്യുന്നുള്ളതാണ്. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ശ്രീരേഖക്കായിരിക്കും ബിഗ് ബോസ് കൊണ്ട് ഏറ്റവും കൂടുതൽ ഗുണം വരാൻ പോകുന്നത്. ചുമ്മാ കപ്പെടുത്ത് പോവുക എന്നതിലുപരി ലോങ് ടേം കൊണ്ട് ഇതിലും കൂടെ ഒരു ഉപകാരമാണല്ലോ. എന്തായാലും അതവിടെ തീരുന്നു. പിന്നെ നമ്മൾ കാണുന്നത് എന്താണ്? ലാലേട്ടൻ എല്ലാവർക്കും ആ ഒരു ടാസ്ക് കൊടുക്കുകയാണ്, ബാറ്ററി ചാർജിങ് ടാസ്ക്. അതായത് ബാറ്ററിന്റെ ഒരു LED demo സൈഡിൽ കൊടുത്തിട്ടുണ്ട്. അതായത് എല്ലാവരും ഇരിക്കുന്നതിന്റെ സൈഡിൽ ബാറ്ററിന്റെ ഒരു ഡെമോ കത്തുന്ന ഒരു LEDന്റെ ഡെമോ സൈഡിൽ വെച്ച് എന്നിട്ട് ഓരോരുത്തരോടായി ലാലേട്ടൻ എഴുന്നേറ്റ് നിർത്തി ചോദിച്ചു, ബിഗ് ബോസ് ഹൗസിൽ നിലവിൽ ഏറ്റവും ലോ ചാർജിൽ പെർഫോം ചെയ്യുന്നത് ആരാണെന്നുള്ളത്. അതിനെ കാരണം പറയുക, അവരെ ഹൈ ചാർജിലേക്ക് കൊണ്ടുവരാൻ എന്താണ് ചെയ്യേണ്ടത് എന്നും കൂടി പറയുക എന്നുള്ള രീതിയിൽ. അങ്ങനെ ഓരോരുത്തരും എഴുന്നേറ്റ് എന്ന് പറയുന്ന വ്യക്തി എന്താക്കണം, ആ ബാറ്ററിന്റെ ഡെമോക്ക് സൈഡിൽ വന്ന് നിൽക്കണം എന്നുള്ളതാണ്. അങ്ങനെ ഓരോരുത്തരായി എഴുന്നേറ്റ് നിന്ന് അവർക്ക് ബാറ്ററി ലോ എന്ന് തോന്നുന്ന ആൾക്കാരുടെ പേര് പറയുന്നു, അവർക്ക് ഉയർത്തി കൊണ്ടുവരാൻ എന്തൊക്കെ ചെയ്യണമെന്നുള്ളതും കൂടി പറയുന്നു. ഒരു നോർമൽ ടാസ്ക് അത്രേ ഉള്ളൂ, പ്രത്യേകിച്ചൊന്നുമില്ല. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഇപ്പൊ കഴിഞ്ഞ ആഴ്ചയിലെ ക്യാപ്റ്റൻ ആരായിരുന്നു? ജിൻഡോ ആയിരുന്നു അല്ലേ? അപ്പൊ ജിന്റോയുടെ പെർഫോമൻസിനെ കുറിച്ച് ലാലേട്ടൻ എല്ലാവരോടുമായി ചോദിക്കുന്നുണ്ട്. അപ്പൊ അന്നേരം ക്യാപ്റ്റൻ എന്ന നിലയിൽ ജിന്റോയുടെ പെർഫോമൻസിനെ കുറിച്ച് ലക്ഷ്മിൻ പറയുന്നുണ്ട്. നമ്മൾ എന്തായാലും ഒന്ന് കണ്ടോക്കാം.
ജിൻഡോ വന്നത് എനിക്ക് തോന്നുന്നു പവർ ടീമിന്റെ ഒരു അണ്ടറിൽ വർക്ക് ചെയ്യുന്ന ആരോ പോലെയാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുള്ളത്. അതുകൂടാതെ പല കാര്യങ്ങൾ ആസ് എ ക്യാപ്റ്റൻ ചെയ്യേണ്ട പല കാര്യങ്ങളൊന്നും ജിൻഡോ ബ്രോ ഇവിടെ ചെയ്തിട്ടില്ല.
യെസ്, അത് സത്യമാണ്. പവർ ടീമിന്റെ പപ്പറ്റായിരുന്നു ജിൻഡോ എന്ന് പറയുന്നത്. അത് നമ്മൾ 2-3 ദിവസത്തെ വീഡിയോയിൽ നമ്മളത് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പുതിയ പവർ ടീം വന്നതിന് ശേഷം ജിന്റോയ്ക്ക് പ്രത്യേകിച്ച് നിലപാടുകളൊന്നും ഇല്ലായിരുന്നു. പവർ ടീം എന്ത് പറയുന്നു അതാണ് ജിന്റോയുടെ നിലപാട്. പവർ ടീം പറയുന്നതിനനുസരിച്ച് ഇങ്ങനെ തുള്ളായിരുന്നു ജിൻഡോ ചെയ്തുകൊണ്ടിരുന്നത്. അത് നിലവിലെ പല അംഗങ്ങളും ചൂണ്ടിക്കാണിക്കുകയും ഉണ്ടായി. ഒരുപക്ഷെ ജിന്റോയെ സംബന്ധിച്ചിടത്തോളം ഇമോഷണൽ സപ്പോർട്ട് നൽകുന്ന ഒരു പവർ ടീം ആയിരുന്നല്ലോ അത്. അപ്പൊ സ്വാഭാവികമായിട്ടും അതുകൊണ്ടൊക്കെ തന്നെയാകാം ജിൻഡോ ഇങ്ങനെ കളിച്ചു പോയത്. എനിവേ എത്രയും ആളുകൾ ജിന്റോയെ കുറിച്ച് മോശം അഭിപ്രായം പറഞ്ഞ സ്ഥിതിക്ക് ലാലേട്ടൻ ജിന്റോയ്ക്ക് ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. നമ്മൾ എന്തായാലും ഒന്ന് കണ്ടോക്കാം.
ഭാഗം ന്യായമാണെന്ന് ഞങ്ങൾക്ക് തോന്നുന്നുണ്ട്. ഒരു തമാശയായിട്ട് വിചാരിച്ചാൽ മതി. ഒന്ന് സ്റ്റോർ റൂമിൽ ആരെങ്കിലും പോയി ഒരു സമ്മാനം, ഇത് നല്ല രസമുള്ള ഒരു സമ്മാനം ഞങ്ങൾ നിങ്ങൾക്ക് തരുന്നു, അവിടെ വെച്ചോളൂ.
അപ്പൊ അത് നോക്കിയിരിക്കൂ, ഞാനൊരു ബ്രേക്ക് എടുത്തിട്ട് വരാം.
എന്താ ജിൻഡോ അങ്ങ് നിർത്തി അപമാനിച്ച പോലെ ആയി പോയി. ഇതിലും ഭേദം ജിന്റോക്ക് മുഖത്തിട്ട് രണ്ടെണ്ണം പൊട്ടിക്കണേനു. വല്ലാത്തൊരു തരം ഗിഫ്റ്റായി പോയി. എന്തായാലും അതെല്ലാം കഴിഞ്ഞു. കഴിഞ്ഞ വെള്ളിയാഴ്ച നോറയും ജാസ്മിനും ജയിലായിട്ടുണ്ടായിരുന്നു അല്ലേ? അന്ന് പല സംഭവ വികാസങ്ങളും നടന്നിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് ലാലേട്ടൻ ചോദ്യം ചെയ്യുന്നുണ്ട് ഓരോന്നായിട്ട്. ആദ്യമായി തന്നെ ജാസ്മിൻ ജയിലിലേക്ക് കയറിയ സമയത്ത് ജിൻഡോ ഫുഡ് കൊണ്ടുപോയി കൊടുക്കാൻ പോകുമ്പോൾ അതിനിടയിൽ കൂടെ ജയിലിലേക്ക് കയറി ഗബ്രി ജാസ്മിനെ കെട്ടിപ്പിടിച്ചിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് ലാലേട്ടൻ എടുത്ത് അലമ്പുന്നുണ്ട്. നമുക്ക് തരാമെന്ന് കണ്ടോക്കാം.
കൂടെ കയറി നിങ്ങൾ അത് ഹഗ് ചെയ്യാന്ന് പറഞ്ഞാൽ അത് അയാളെ ഡിസ്റെസ്പെക്ട് ചെയ്യുന്ന പോലല്ലേ?
അതിനിടയ്ക്ക് ജാസ്മിൻ ഒരു ഡയലോഗും പറഞ്ഞു.
ആ,
ജാസ്മിൻ പറഞ്ഞു, താങ്കൾ വട്ടം നിന്നിട്ട് പോലും ഞങ്ങൾക്ക് ചെയ്യാനുള്ള ഞങ്ങൾ ചെയ്തു എന്ന്.
രണ്ടുപേർക്കും ഇരിക്കാം. ജാസ്മിൻ, എന്താണ് ഇതിന്റെ മറുപടി?
തെറ്റാണ് ലാലേട്ടാ.
തെറ്റാണല്ലേ? അതിപ്പോ ലാലേട്ടനെ ബോധിപ്പിക്കുകയാണ് ജാസ്മിന്. ഓ, ആ തെറ്റേറ്റെടുക്കാനുള്ള മനുഷ്യങ്ങളാരും കാണാണ്ട് പോരുത്. എന്തായാലും ലാലേട്ടൻ ചോദിച്ചത് നന്നായി. ലാലേട്ടൻ എന്താണ് ചോദിക്കാത്ത ചോദിക്കാത്ത ഇങ്ങനെ ആലോചിച്ച് നിൽക്കിയിരുന്നു ഞാൻ. ഇപ്പൊ എന്തായാലും ചോദിച്ചില്ല, നല്ല കാര്യം. ഇത്തരം കാര്യങ്ങളൊക്കെ ചോദ്യം ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. ജയിലിൽ ഉള്ളിൽ കയറിയിട്ടൊക്കെ കെട്ടിപ്പിടിക്കുക എന്ന് പറയുന്നത് അതൊക്കെ തോന്നിയാസം തന്നെയാണ്. അത് കഴിഞ്ഞ് ജാസ്മിൻ ജയിലിൽ ഇരുന്ന് ജിന്റോനെ കുറിച്ച് ഭയങ്കര മോശമായിട്ടുള്ള സംസാരങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. നമ്മൾ എന്തായാലും കണ്ടോക്കാം.
ഇല്ലാത്ത പല വാക്കുകൾ നിങ്ങൾ പറഞ്ഞു. അത് വളരെ മോശമായ കാര്യങ്ങളാണ്, അത് ഞാനിവിടെ പറയുന്നില്ല. അതിന്റെ പ്രത്യാഘാതം വളരെ മോശമായിട്ട് പുറത്തുണ്ടായി. അങ്ങനെയൊന്നും പറയാൻ പാടില്ല.
ലാലേട്ടാ, എന്റെ ഭാഗത്ത് വന്ന തെറ്റാണ്.
അതേ പറഞ്ഞുള്ളൂ.
പക്ഷേ
വീണ്ടും കുറ്റസമ്മതം നടത്തിയില്ലേ? എന്തൊരു നല്ലൊരു മനുഷ്യത്തി. പക്ഷെ കോമ എന്താണെന്ന് വെച്ചാണെങ്കിൽ പുള്ളിക്കാരോട് ആരെങ്കിലും തെറ്റ് ചെയ്ത് കഴിഞ്ഞാണെങ്കിൽ പുള്ളിക്കാരി മാപ്പ് കൊടുക്കില്ല എന്നുള്ളതാണ്. എന്നാൽ പുള്ളിക്കാരന്റെ തെറ്റ് ആരെങ്കിലും ചൂണ്ടിക്കാണിച്ചാലോ വിത്തൗട്ട് എക്സ്പ്ലനേഷൻ തുടക്കത്തിൽ തന്നെ തെറ്റ് ഏറ്റെടുക്കും, ഒക്കെ എന്റെ തെറ്റാണെന്ന് പറഞ്ഞുകൊണ്ട്. അതൊരിക്കലും ശരിയായിട്ടുള്ള കാര്യമല്ല എന്ന് ഇവിടെ പറയണമെന്ന് തോന്നി, അതുകൊണ്ട് പറഞ്ഞെന്ന് മാത്രം. ഇപ്പൊ ഇന്നലെ സിബിനുമായി ബന്ധപ്പെട്ടുണ്ടായ ഇഷ്യൂല് ജാസ്മിൻ സിബിന് മാപ്പ് കൊടുത്തിട്ടില്ലായിരുന്നു അല്ലേ? പക്ഷെ ഇവിടെ ലാലേട്ടൻ ജാസ്മിന് ഓരോ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചപ്പോൾ പെട്ടെന്ന് അങ്ങ് കുറ്റം ഏറ്റെടുക്കുകയും ചെയ്തു. അപ്പൊ തെറ്റുകൾ ആർക്കും പറ്റാം, മാപ്പ് കൊടുക്കാനുള്ളൊരു മനസ്സ് നമുക്ക് ഉണ്ടാവണം എന്നുള്ളതാണ് എനിക്കിവിടെ പറയണമെന്ന് തോന്നി. That's it. എന്തായാലും അതെല്ലാം കഴിഞ്ഞ് ലാലേട്ടൻ പല കാര്യങ്ങളും ചോദ്യം ചെയ്യുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇടയ്ക്ക് പോയ പവർ ടീമുമായി ജാസ്മിന് തല്ലുണ്ടായ സമയത്ത് അന്ന് ഫുഡ് കഴിക്കാതെ കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ജാസ്മിൻ എടുത്തു വെച്ച ഫുഡ് കേടായിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. പിന്നെ അത് കൂടാതെ ചെരുപ്പിടാണ്ട് വീട്ടിലൂടെ നടക്കുന്നതിനെ കുറിച്ച് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
ഞാൻ എനിക്ക് കംഫർട്ട് എന്നുള്ള രീതിയിൽ ഇവിടെ അങ്ങനെ ചെളി അഴുക്കൊന്നും ഇല്ലല്ലോ.
അല്ല, അത് നമുക്കിവിടെ പറ്റില്ല മോളെ. അത് നമുക്കിവിടെ നമ്മുടെ കംഫർട്ടിൽ ജീവിക്കാൻ പറ്റുന്നൊരു സ്ഥലമല്ല ഈ ബിഗ് ബോസ് ഹൗസ്.
പക്ഷെ ലാലേട്ടാ, എന്നെ മാത്രം എയിം ചെയ്താണ് പറയുന്നത്. ഇവിടെ
അങ്ങനല്ല, അങ്ങനല്ല, നിങ്ങൾ മാത്രമേ ചെരുപ്പിടാതെ നടക്കുന്നു.
അത് ശരി, ഇതെങ്ങനെ എയിമിങ് ആവാം? ആ വീട്ടിലുള്ള എല്ലാവരും ഒരുപോലെ ജാസ്മിൻ ആ സമയത്ത് എതിർത്ത് നിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ജാസ്മിനെ ചെരുപ്പിട് ചെരുപ്പിട് എന്നുള്ളത്. അന്നേരം ഭയങ്കര ഈഗോ ആയിരുന്നു ജാസ്മിന്, എന്തോ ഞാൻ എന്റെ ഇഷ്ടത്തിനനുസരിച്ച് ഇവിടെ ജീവിക്കും എന്നുള്ള രീതി. എന്നാൽ ലാലേട്ടൻ വന്ന് ചോദിച്ചപ്പോൾ ഭയങ്കര സൗമ്യതയല്ലേ. ഇതന്നെ ഞാൻ നാളെ ഒന്ന് റിപ്പീറ്റ് ചെയ്യുന്നുള്ളതാണ്. അതിന് ബെസ്റ്റ് എക്സാമ്പിൾ ആണ് മൈക്ക്. എത്ര കാലമായി ലാലേട്ടൻ ഒന്ന് മൈക്ക് ധരിക്കാൻ പറയുന്നത്, എന്നിട്ട് വീണ്ടും കഴിഞ്ഞ ആഴ്ച മൈക്ക് ഊരി വെച്ചല്ലേ. അതിനെക്കുറിച്ച് ലാലേട്ടൻ വീണ്ടും ചോദിക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും ഒന്ന് കണ്ടോക്കാം.
ജാസ്മിൻ, മൈക്ക് ധരിച്ചേ പറ്റൂ.
ഞാൻ മൈക്ക് ധരിക്കാം.
എത്ര പ്രാവശ്യം, ഇപ്പോഴല്ല, പല പ്രാവശ്യം.
ലാലേട്ടാ, ഈ ആഴ്ച എന്നെ മൈക്ക് ധരിക്കുന്നു പറഞ്ഞ അങ്ങനെ വിളിച്ചിട്ടില്ല. ഞാൻ മൈക്ക് മാക്സിമം ലാലേട്ടാ, ഞാൻ മൈക്ക്
എന്തായാലും മറ്റാൾ ആദ്യം ഞാൻ മൈക്കൊക്കെ എപ്പോഴും ധരിക്കാറുണ്ടല്ലോ എന്നുള്ളത്. അപ്പൊ ലാലേട്ടനൊരു നോട്ടം, ആ നോട്ടത്തിൽ മറ്റാൾ വീണുന്നുള്ളതാണ്. അതോടെ ആ ഞാൻ ലാലേട്ടൻ മൈക്ക് ധരിച്ചിട്ടില്ലായിരുന്നു, സോറി ലാലേട്ടൻ എന്നുള്ള രീതിയിലായി. എന്താ ചെയ്യല്ലേ, ഇതിപ്പോ വന്ന് വന്ന് ലാലേട്ടൻ എല്ലാ ആഴ്ചയും ജാസ്മിനിട്ട് അലമ്പലാണ് പണി. ഒരാഴ്ചയെങ്കിലും ജാസ്മിനെ കുറിച്ച് ലാലേട്ടൻ പറയാതിരിക്കാനുള്ള ഒരു അവസരം വരുന്നത് എന്നുള്ളതാണ് എന്റെ പ്രാർത്ഥന. ഇതെന്നു തന്നെ പരിപാടി. എന്തായാലും ഇത്രയൊക്കെയാണ് കഴിഞ്ഞ ആഴ്ചയിലെ സംഭവ ബഹുല മുഹൂർത്തങ്ങൾ. ഇനി ഇതെല്ലാം കഴിഞ്ഞ് നാളത്തെ ഒരു പ്രൊമോ വീഡിയോ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ എന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടോക്കാം.
പെട്ടെന്ന് നോക്കാം, ഭയങ്കര സിവിയറാണ്, ഭയങ്കരമായിട്ട് അനങ്ങാൻ പോലും പറ്റുന്നില്ല,
പ്ലീസ്. ഇല്ല പൊന്നു, ഇല്ല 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 ഇല്ലടി ഇല്ലടി.
ഭയങ്കര കരച്ചിലാണ്, ഭയങ്കര പെയിനാണ്.
ഓക്കെ, അതാണ് പൂജയെ സംബന്ധിച്ചിടത്തോളം ശാരീരികപരമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടായെന്നുള്ളതാണ് സംഭവം. മറ്റൊന്നുമല്ല, 2 ദിവസം മുന്നേ ഒരു ഫിസിക്കൽ ടാസ്കിൽ ഏർപ്പെടുന്ന സമയത്ത് പുള്ളിക്കാരൻ ഡിസ്കിന് കംപ്ലൈന്റ് വന്നതാണ് സംഭവം. ഡോക്ടറെ കാണിച്ചു, ഡോക്ടർ 2 ആഴ്ച റെസ്റ്റിന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ പൂജ ഇത് കാരണം പുറത്തു പോകാനാണ് സാധ്യത. വല്ലാത്തൊരു സാഡ് ന്യൂസ് ആണ് കേട്ടോ അത്. ടോപ്പ് 5 ലിസ്റ്റിൽ വരാൻ സാധ്യതയുള്ള ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു. പക്ഷെ എന്ത് ചെയ്യാനാകും, എന്തായാലും നന്നായി പെർഫോം ചെയ്യണവരൊക്കെയാണ് ഇപ്രാവശ്യം വേഗം ഔട്ടായി പോകുന്നത്. പിന്നെ അതിന്റെ കൂടുതലൊരു ഗുഡ് ന്യൂസ് എന്താണെന്ന് വെച്ചാണെങ്കിൽ സിജോ തിരിച്ചു വരുന്നുണ്ടെന്നുള്ളതാണ്. അടുത്ത ആഴ്ച സിജോവിന് എൻട്രി ഉണ്ടാകും. അതെന്തായാലും സന്തോഷം നൽകുന്ന ഒരു വാർത്തയാണ്. അതിന്റെ കൂട്ടത്തിൽ ഒരു കാര്യം കൂടിയുണ്ട്, നമ്മൾ എന്തായാലും ഒന്ന് കണ്ടോക്കാം.
പരീക്ഷിക്കല്ലേ, please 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 come be here sir please. എന്തുവാ ഫേസ് ചെയ്യാൻ റെഡിയാണ്, നിങ്ങൾ പുറത്തു കൊണ്ടു പ്ലീസ്. ഇതുവരെ അനുഭവിച്ച എല്ലാ വേദനകളും എല്ലാ ബാഡ് ട്രോമാസ് എനിക്ക് തിരിച്ചു വന്നോണ്ടിരിക്കുകയാണ്.
വല്ലാത്തൊരവസ്ഥ അല്ലേ. ശനിയാഴ്ച ലാലേട്ടനുണ്ട് ഒളിമ്പ്യത്ത് നല്ല രീതിയിൽ സിബിൻ ഏറ്റവും തന്നെ വേണം പറയാൻ. സിബിൻ നല്ല രീതിയിൽ മെന്റലി ഡൗൺ ആയിട്ടുണ്ട് അല്ലേ, അതാണ് ഇപ്പൊ വീഡിയോ കാണിക്കുന്നത്. ഇങ്ങനെയാണെങ്കിൽ മിക്കവാറും അടുത്ത ആഴ്ച സിബിന്റെ ഗെയിം ഡൗൺ ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ അടുത്ത ആഴ്ച ജാസ്മിൻ നല്ല രീതിയിൽ പെർഫോം ചെയ്യാനുള്ള എല്ലാ സാധ്യതയുണ്ട്. കാരണം ആ രീതിയിൽ ജാസ്മിനെ ലാലേട്ടൻ എലവേറ്റ് ചെയ്ത് വെച്ചിരിക്കണം എന്നുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ സിബിനെ അടിച്ച് താഴ്ത്തിയത് കൊണ്ട് തന്നെ സിബിന്റെ ഗെയിം ഡൗൺ ആവാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. പിന്നെ അതിന്റെ കൂട്ടത്തിൽ പൂജ പോയ ഗ്യാപ്പിലേക്ക് പവർ ടീമിലേക്ക് ഒരാളെ കയറ്റണമല്ലോ, അത് കയറിയത് ഗബ്രി ആണെന്നുള്ളതാണ് അറിയാൻ സാധിച്ചത്. അപ്പൊ സ്വാഭാവികമായിട്ടും പവർ ടീമിൽ ഗബ്രി വരികയും പവർ ടീമിന് പുറത്ത് സിബിൻ വരികയും ചെയ്യുന്ന സാഹചര്യം വരുമ്പോൾ കളി വേറെ ലെവലാവുന്നുള്ളതാണ്. നമുക്ക് കണ്ടറിയാം എങ്ങനെയെന്നുള്ളത്. എന്തായാലും ഗബ്രി പ്രതികാരം വീട്ടുന്നുള്ളത് ഉറപ്പാണ്. ഇനി എങ്ങനെ ഏതെന്നുള്ളത് വരും ദിവസങ്ങൾ കണ്ടറിയാം. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നിങ്ങൾ സബ്സ്ക്രിപ്ഷൻ ഉണ്ടെങ്കിൽ നമുക്ക് ഇനി നല്ല നല്ല വീഡിയോസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അടുത്ത ദിവസത്തെ അടുത്ത എപ്പിസോഡ് അനാലിസിസുമായി വീണ്ടും കാണാം. ബൈ.